അദ്ദേഹം ജനിച്ചതുകൊണ്ട് അവധിയായിരുന്നില്ല, ഇന്ന് അവധിയാക്കി കളഞ്ഞു. കുട്ടികൾക്ക് പഠിക്കാവുന്ന വിഷയങ്ങളിൽ ഗാന്ധിജി ഇല്ലാതെ വരുന്നു. ഗാന്ധിജിയെ പോലുള്ള രാജ്യത്തിന് വേണ്ടി പോരാടിയ ധീര ജവാന്മാരാരും വരുന്നില്ല. സുഭാഷ് ചന്ദ്രബോസ് ആരായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ മൂന്നുപേരും കൂട്ടുകാരായിരുന്നു എന്നാണ് അവൻ എഴുതി വെച്ചത്. അത്രക്ക് വിവരം കെട്ടവരായി മാറുന്നു വിദ്യാർത്ഥികൾ. എന്താ കാരണം? പറഞ്ഞു മനസ്സിലാക്കാൻ അധ്യാപകർക്ക് വിഷയങ്ങളില്ല, മാതാപിതാക്കൾക്ക് സമയമില്ല. അപ്പൊ അങ്ങനെ വന്നാൽ കാലം മാറി, കാലം മാറി, കഥ മാറി. സ്വാതി തിരുനാൾ സംഗീതത്തിന് നൽകിയ സംഭാവന ചോദിച്ചപ്പോൾ നൂറ്റൊന്ന് രൂപ എന്ന് എഴുതി വെച്ചവനാണ് നമ്മുടെ മലയാളി. ഓ- ഓണത്തെക്കുറിച്ച് മൂന്ന് വാചകം എഴുതാൻ പറഞ്ഞപ്പോൾ വന്നോണം, നിന്നോണം, പൊക്കോണം, ഇതാണ് അവൻ ഓണത്തെക്കുറിച്ച് അറിയാവുന്നത്. ക്രിക്കറ്റാണ് നിങ്ങളുടെ ഇഷ്ടമെങ്കിൽ ക്രിക്കറ്റ് കളിയെക്കുറിച്ച് ഒന്നര പുറത്തിൽ കവിയാതെ ഉപന്യസിക്കാൻ പറഞ്ഞപ്പോൾ ഏത് ചെറുപ്പക്കാരനും എഴുതും. പക്ഷെ അവനൊന്നും എഴുതിയില്ല. എന്താ നീ ഒന്നും എഴുതാതിരുന്നത്? മഴ കാരണം കളി നടന്നില്ല ടീച്ചർ എന്നാണ് അവൻ പറഞ്ഞത്. ഇതേപോലെ അവന് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ടാകും. അതാവരുത്. ഗാന്ധിജിയെ ഓർക്കുക. ഗാന്ധിജി എന്തുകൊണ്ട് ഓർക്കുന്നു? വരാൻ പോകുന്ന തലമുറകൾ ഗാന്ധിജിയെ എപ്പോൾ ഓർക്കും? സ്വാതന്ത്ര്യം എന്നൊരു വാക്കങ്ങു കേൾക്കുമ്പോൾ ഓർക്കുന്ന പേരാണു ഗാന്ധി. പണി ചെയ്ത് കിട്ടുന്ന നോട്ടില് നോക്കുമ്പോ.